ആ
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നാപ്പത്തേഴ് വയസ്സുണ്ടല്ലോ, അവക്കാണ് ഇരുപത്തിനാല് വയസ്സല്ലേ ഉള്ളൂ.
ആ ഉവ്വ.
അപ്പൊ ചേട്ടൻ ഈ നാപ്പത്തേഴിന്ന് എന്നെ ഒരു മുപ്പത്തിരണ്ടിൽ കൊണ്ട് എത്തിച്ചാൽ മതി.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പഴയ അംബാസിഡർ പണിത് ബെൻസാക്കി തരാം.
എങ്ങനെയെങ്കിലും ഒന്നൊരു സംഭവം ഒന്ന് ആക്കി തന്നെ, ഒരു മുപ്പത്തിരണ്ടാക്കി തരാൻ പാടില്ലേ?
ഏ ഒരു ഇരുപത്തൊമ്പതാക്കിയാലോ?
അയ്യോ ഇരുപത്തൊമ്പത് വേണ്ട, അത് പിന്നെ അവക്ക് ബഹുമാനം ഉണ്ടാവില്ല, ബ്രോ എന്നൊക്കെ കയറി വിളിക്കും.
അതിനാ ആ
അത് വേണ്ട, നമുക്കൊരു മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ ഒരു മുപ്പത്തൊന്ന് മുപ്പതിൽ താഴെ പോകണ്ട, അത്ര ആക്കിയാ മതി, മുപ്പതാക്കിയാ മതി.
മുപ്പത് താഴെ പോണ്ട, മുപ്പതാക്കിയാ മതി. ആക്കി തരാം, ആക്കാം ആക്കാം ആക്കി തരാടാ.
അങ്ങനെ സംഭവം ആക്കി ഒന്ന് റെഡിയാക്കി തരാം.
അതെ, പിന്നെ നിന്റെ പെണ്ണിന് ഇരുപത്തിനാല് വയസ്സുള്ളതെന്നല്ലേ പറഞ്ഞു.
ആ ഇരുപത്തിനാല് വയസ്സുള്ളൂ.
ഈ പെണ്ണിനൊന്ന് കാണാൻ പറ്റുമോ? അപ്പൊ ആ ഇത് വെച്ചിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഫോണിൽ ഫ്രണ്ടിൽ ഫോട്ടോ എടുത്തിട്ടേക്കൂല്ലേ, നോക്ക്.
ഓ, സഹിക്കാൻ പറ്റണില്ല കേട്ടോ.
ഏ എന്നാ പിന്നെ പറഞ്ഞ സഹിക്കാൻ പറ്റണില്ലെന്നോ?
ഏ എന്നാ വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന്.
അങ്ങനെ
ഇരുപത്തിനാല് വയസ്സുള്ള സുന്ദരിയായ പെങ്കൊച്ച് നിന്നെ വിവാഹം കഴിച്ചാൻ സമ്മതിച്ചെന്ന് പറഞ്ഞാ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു. ഈ കല്യാണം ഉറപ്പിച്ചു എന്ന് പറഞ്ഞപ്പോ എന്നെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല.
ആ
ഞാൻ പിന്നെ ഒരു പതിനഞ്ച് ദിവസത്തേക്ക് അത് ബ്ലോക്ക് ചെയ്ത് വെച്ചു.
അതിനെതിനാ
എന്നിട്ടൊരു ഏജൻസിനെ ഏൽപ്പിച്ച് ഞാനിത് അന്വേഷിപ്പിച്ചു.
അത് വേണം, എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ പിടിക്കാൻ പറ്റും.
ഒന്നുമില്ല, ക്ലിയർ പെണ്ണ്, തുമ്പിയെ പോലെ പാറി പറന്ന് നടക്കണ പെണ്ണ് ആണെന്ന്.
ആ ആണോ? ആണോ?
പക്ഷെ സംഭവം എന്നറിയോ, സംഭവം അവർക്ക് ഡിമാൻഡുണ്ട്.
ആ കാണും, ഡിമാൻഡ് കാണും. അല്ലാതെ കല്യാണം സമ്മതിക്കില്ല. എല്ലാവരും ആലോചിച്ചു എന്തെങ്കിലും ഡിമാൻഡ് കാണും.
അതെ അതെ, അവരുടെ ഡിമാൻഡ് എന്നാ വെച്ച് കഴിഞ്ഞാല് കെട്ടാൻ പോണ ചെറുക്കനെ പെണ്ണിനേക്കാളും വിദ്യാഭ്യാസം വേണമെന്നൊരു ഇമേജ് അതുണ്ട്.
എന്താ ഡിമാൻഡ്? ആ നല്ല കാര്യം കേട്ടോ. ഈ പെണ്ണിന്റെ സൗന്ദര്യം സ്വർണ്ണമൊന്നും അല്ല കാര്യം, വിദ്യാഭ്യാസമാണ് ഈ സമയത്ത് വേണ്ടത്.
അതെ അതെ, അവള് ഏഴാം ക്ലാസ് ഫെയില്, ഞാൻ എട്ടാം ക്ലാസ് പാസ്.
ആ പെണ്ണിന് എന്ത് വിദ്യാഭ്യാസമുണ്ട്? അപ്പൊ നീയോ?